ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam അറുപത്തി ഒൻപത് slokam അഞ്ച് ആറ്. സ്പർദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേധ ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മദേന കൃതപുഷ്പവർഷമലമുന്മിഷദ്ദിവിഷദാം കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം. സ്വിന്ന സന്നതനുവല്ലരീ തദനു കാപി നാമ പശുപാംഗനാ കാന്തമംസമവലംബതേ സ്മ തവ താന്തിഭാരമുകുളേക്ഷണാ. കാചിദാചലിതകുന്തളാ നവപടീരസാരഘനസൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബ ഭുജമഞ്ചിതോരുപുളകാങ്കുരാ. സ്പർദ്ധയാ വിരചിത അനുഗാനകൃത താരതാര മധുരസ്വരേ നർത്തനേ അധ ലളിത അംഗഹാര ലുളിത അംഗഹാര മണിഭൂഷണേ സമ്മദേന കൃത പുഷ്പവർഷം അലം ഉന്മിഷദ്ദിവിഷദാം കുലം ചിന്മയേ ത്വയി നിലീയമാനം ഇവ സമ്മുമോഹ സവധൂകുലം. സ്വിന്ന സന്ന തനു വല്ലരി തദനു കാപി നാമ പശുപാംഗന കാന്തം അംസം അവലംബതേ കാന്തമംസമവലംബതേ സ്മ തവ താന്തി ഭാര മുകുള ഈക്ഷണ. കാചിത് ആചലിത കുന്തളാ നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബ ഭുജം അഞ്ചിത ഉരു പുളക അങ്കുര. പദങ്ങൾ.
ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തില് ഭഗവാൻ വേണു ഊത് വേണുല മധുര ഗാനം പൊഴിക്ക് அந்த ഗോപികകളെല്ലാം രാസക്രീഡ പണി ആടി ദേഹ ബോധമില്ലാതെക്ക് അവ ആടറ. അപ്പടിയുള്ള അന്ത ഭഗവാന് ഭജത, നിങ്ങൾ ഭജിങ്കോ அப்படின்னு ചൊല്ലി നിർത്തറ. അഥ അന്ത സമയത്തില് സ്പർദ്ധയാ വിരചിതാനുഗാനകൃത താര താര മധുരസ്വരേ. രാസകേളി മഹാരാസം നടക്കറ അന്ത സമയത്തില് ഇവ എല്ലാരും இந்த ഗോപികകളെല്ലാം ഭഗവാൻ പാട അത് കൂടെ കോറസ എല്ലാരുമാ ചേർന്ന് പാടുறாള സംഘമ. അത് പാടി അതും എപ്പടി മധുരമാന സ്വരത്തോടെ പാടുறாള. ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ നർത്തനേ. അവളോട് அந்த കൈമുദ്രകളും അതേമാതിരി കാൽ ചലനങ്ങളും அதுக்கு തക്കനയായിരുന്നതാം. അതും കൂടെ കഴുത്തിലിരിക്കപ്പെട്ട அந்த മുത്തുമാലകളും രത്ന അലങ്കാരങ്ങളുമെല്ലാം அந்த രസക്രീഡാ നൃത്തത്തിൽ ரொம்ப യോജിച്ചതായിരുന്നതാ. സമ്മതേന കൃത പുഷ്പവർഷ അലമുന്മിഷ സവധൂകുലം ദിവിഷതാങ്കുലം. സന്തോഷത്തിനാല് സകല ദേവന്മാരും എന്താ രസക്രീഡ നടക്കപ്പെട്ട ഇടത്തില് പുഷ്പങ്ങളെ വർഷം പண்றாള, മേലേന്ത് പുഷ്പം പോടുறாള. അവൾക്ക് കൺകൾക്ക് இந்த மாதிரி ഒരു കാഴ്ച ഇതുവരയ്ക്കും பார்த்தது கிடையாது. அதை பார்த்து സകല ദേവവർഗവും സവധൂകുലം ദിവിഷതാങ്കുലം ചിന്മയേ ത്വയി നീലമാനം ഇവ സമുമോഹ. ജ്ഞാനസ്വരൂപനാന അന്ത കൃഷ്ണനില് എല്ലാരും ലയിച്ച് മോഹം മോഹത്തിനാല അവ എല്ലാരും വിവശന്മാരായിട്ടാളാം, മോഹവിവശന്മാരായിട്ടാളാം.
കാപി പശുപാങ്കനാ നാമ തദനു സ്വിന്ന സന്നതനുവല്ലരി. ഇനി എന്താ ഗോപസ്ത്രീകളോട് ഇതെപ്പടി ഇരുന്ന ഒരു ഗോപസ്ത്രീ ഇരിക്കെ തന്നോ തനക്ക് ആടി அப்படியே വിശർത്ത് തളർന്ന ഉടമ്പെല്ലാം அப்படியே ഈരമായി സ്വെട്ടായി തളർന്നു പോയി. அப்படியே കണ്ണെല്ലാം മേലേക്ക് മയക്കം വരാ മാതിരി എടുത്ത കണ്ണെല്ലാം മേലേക്ക് പോയി. ഉടനെ ഭഗവാനോട് മേലെ തലയെ ചാച്ചിക്കളാം. താ താ താന്തി ഭാരമുകുളേക്ഷണ തവ കാന്തം അസം അവലംബതേ സ്മ. തന്നോട് തലയെ കൊണ്ടുപോയി ഭഗവാൻ മേലെ ഇപ്പോൾ ആർക്കാ തല ചുത്തറ തന്നെ പക്കത്തിലിരിക്കപ്പെട്ട മേലമുള്ള ചാഞ്ചി പോലെ അതേമാതിരി അഴകായിരിക്കപ്പെട്ട എന്താ ഭഗവാൻ മേലെ തലയെ ചാച്ചിക്കറാളം. കാചിത് ആചളിത കുന്തള അഞ്ചിതോരു പുളകാങ്കുര. ഇന്നൊരുത്തി തന്നോട് തലമുടിയെല്ലാം അഴിഞ്ച് കെട്ടിവെച്ചിരുന്ന മുടി അവന്ത് കീഴ വിഴുந்திருக்கு. அப்படியே அவளுக்கு മയിൽക്കൂച്ചൽ വരുതാ, അതായത് രോമമെല്ലാം എഞ്ചിന്ന് നിൽக்கிறതാ. പുളകാങ്കുര നവപടീര സാരഘന സൗരഭം തവ ഭുജം വഞ്ചനേന സഞ്ചുചുംബ. ഇന്നൊരു ഗോപി ഇരിക്കെ ഭഗവാനോട് മേലെ മുതല ചൊല്ലിരുന്ന അഞ്ച് ഇത് ചേർത്ത് കുറിക്കൂട്ട് വെച്ചിരുന്ന കുങ്കുമം, അകില്, കസ്തൂരി, ഗോരോചനം, ചന്ദനം ഇതെല്ലാം ചേർത്ത് മേലെ പഞ്ചാംഗരാഗം മേലെ പെരട്ടിരുന്നാലും ചെന്ന അന്ത അതോട് വാസനയിനാല് அப்படியே നല്ല വാസനയായിരിക്കാം. ഇത്രയെല്ലാം ആടിനാലും ഭഗവാനോട് മേലെ വിശർപ്പൊന്നും വരില്ല. അപ്പടിയുള്ള ഭഗവാനോട് കൈത്തണ്ടയെ തലയെ കൊണ്ടുപോയി കയ്യിൽ വെக்கிறേங்கிற മാതിരി വെച്ചെന്ത് കയ്യിലൊരു മുത്തമിട്ടും തൊട്ടാണ്. അഞ്ചിതോരു പുളകാങ്കുര വഞ്ചനേന സംചുചുംബ. எப்படியெல்லாம் அவ அந்த கிருஷ்ணர்கிட்ட இருந்தாங்கிறது இங்கே காட்டுற. ஸ்ரீஹரையே நம, ஸ்ரீஹரையே நம.